ആയിട്ട് ഹിന്ദു സേവാ സമിതിയുടെ മുൻ പ്രസിഡന്റ് ശ്രീ TK Anandan അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ആദ്യമായിട്ട് നമുക്ക് ഈശ്വര പ്രാർത്ഥനയോടുകൂടി ഈ പൊതുയോഗം തുടങ്ങാം. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ ദേവ ഹരേ ദേവ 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 ഹരേ ഹരേ. ഹരേ ദേവി ഹരേ ദേവി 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 ഹരേ ഹരേ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ.
അപ്പോൾ ഇതിനൊരു പരിഹാരം ഇവിടെ നാമജപം തുടരണം, അമ്മമാരുടെ സംഘടന പുനർജനിക്കണം, നല്ലൊരു ഭരണസമിതി ഉണ്ടാകണം, ഈ ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണം വീണ്ടും തുടങ്ങണം. ദേവീക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിൻ്റെ എസ്റ്റിമേറ്റും പ്ലാനും റെഡിയാണ്. അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് അവിടെ തന്നെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അതൊക്കെ ഉണ്ടാവുമോയെന്നും എനിക്കറിയത്തില്ല. മോനാട് ബാബു തിരുമയെ കൊണ്ട് ഇതെല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിന് വലിയ പണച്ചെലവൊന്നുമില്ല, നമ്മളൊന്ന് ഒത്തൊരുമിച്ചാൽ മതി. പണ്ട് 2 വർഷം കൊണ്ട് 11 ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് ഒരു പൈസ പോലും ഇല്ലാതിരുന്ന അവസരത്തിൽ അവിടെ പ്രതിഷ്ഠ ചെയ്ത് ഈ രീതിയിലാക്കാൻ കഴിവുള്ള നിങ്ങളിവിടെ ഇരിക്കുമ്പോൾ അസാധ്യമായിട്ടൊന്നെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഈ ക്ഷേത്രത്തിൽ വന്ന് കണ്ണ് നിറയാതെ തിരിച്ചു പോയിട്ടുണ്ടോ ഈ അടുത്ത കാലത്ത്? എന്നെ വിട്, നിങ്ങൾക്കാർക്കെങ്കിലും അതിന് കഴിഞ്ഞിട്ടുണ്ടോ? ആ അവസ്ഥയ്ക്കൊരു മാറ്റം വരണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഉണർന്നേ പറ്റൂ. ഈ ഭരണസമിതിയെ ഒരു ദിവസം പോലും, ഒരു ദിവസം പോയിട്ട് ഒരു മിനിറ്റ് പോലും ഭരണത്തിൽ തുടരാൻ അനുവദിക്കരുതെന്നാണ് എൻ്റെ അപേക്ഷ. വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഇവിടെ ഒരു മേൽശാന്തി ഉണ്ടായിരുന്നു, Ratheeshsanti. ഇപ്പം അതിന് ഞാൻ ഒരു നോട്ടീസ് കൊണ്ട് കള്ളിയങ്കാട്ട്, എന്ത് കള്ളിയാട്ട്, കള്ളിയായിട്ട് Ratheeshsanti ശാന്തി അല്ല, ദുർമന്ത്രവാദിയാണ്. അദ്ദേഹം ദുർമന്ത്രവാദം ചെയ്ത് ജനങ്ങളിൽ നിന്ന് പൈസ പിരിഞ്ഞിട്ട് എന്തൊക്കെയോ സംഭവിക്കുന്നു എന്നൊരു നോട്ടീസ് ഞാൻ കണ്ടു.
കള്ളിയാട്ട് രതീഷ് ശാന്തിയെ ഈ ക്ഷേത്രത്തിൽ മേൽശാന്തിയായി നിയമിച്ചത് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞാനാണ്. ഞാൻ കൊടുത്ത കത്തും കാണും. അദ്ദേഹത്തെ അമ്പലപ്പുഴ കൊണ്ടുപോയി ബഹുമാന്യനായ നമ്മുടെ അന്നത്തെ ക്ഷേത്രം തന്ത്രി അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ മുഖ്യ കാര്യദർശി, രക്ഷാധികാരി, അദ്ദേഹം ഇന്റർവ്യൂ ചെയ്തിട്ട് ഇദ്ദേഹം ഈ ക്ഷേത്രത്തിലെ ശാന്തിയാകാൻ പരമയോഗ്യനാണ് എന്ന സർട്ടിഫിക്കറ്റ് തന്നപ്പോഴാണ് ശ്രീമാൻ രതീശാന്തി അവറുകളെ ഈ ക്ഷേത്രത്തിൽ മേൽശാന്തിയായിട്ട് നിയമിച്ചത്. അദ്ദേഹം വിളക്ക് കത്തിക്കാൻ നിയമിച്ചതാണെന്ന് ആ 2000-ൽ ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നപ്പോൾ ഈ റോഡിന്റെ നാല് വശവും നടന്ന് വല്ലോം നടക്കുമോ എന്ന് ചോദിച്ച വ്യക്തികളാണ് പറയുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ, ഗതി എവിടെ പോയിന്ന്. ക്ഷേത്രം വിശ്വാസമാണ്, ക്ഷേത്ര സങ്കല്പം വിശ്വാസമാണ്, വിശ്വാസികളുടെ കൂട്ടായ്മയാണ് ക്ഷേത്രത്തെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് വിശ്വാസമില്ലാത്തവർക്ക് അവിടെ സ്ഥാനമില്ല. ഞാൻ ഒന്ന് ചോദിക്കാം, ഈ ക്ഷേത്രത്തിൽ നിങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഇവിടെ ദീപാരാധന നടക്കുമ്പോൾ ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങളിൽ ഒരാളെങ്കിലും ആ ശ്രീകോവിലിൽ ചെന്ന് തൊഴുത് ആ ദീപാരാധന സമയത്ത് പങ്കെടുക്കുന്നത് നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ വന്നപ്പോഴൊന്നും കണ്ടിട്ടില്ല. സാധാരണ ക്ഷേത്രത്തിൽ ദീപാരാധന നടക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ക്ഷേത്ര കോമ്പൗണ്ടിലുള്ള എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും ആ ശ്രീകോവിലിന്റെ നാലമ്പലത്തിനകത്ത് കടന്ന് തൊഴുകൈകളോട് ഭഗവാനെ ധ്യാനിച്ച് ഭഗവാന്റെ മുന്നിൽ മനസ്സർപ്പിച്ച് ഒരു മനസ്സോട് പ്രാർത്ഥിച്ച് നിൽക്കുകയാണ് പതിവ്. ഭഗവാനെ, അങ്ങയുടെ ദീപാരാധനയിൽ ഞങ്ങൾ പങ്കാളികളാകുന്നു, ഞങ്ങളുടെ ദേശത്തിന് ഐശ്വര്യമുണ്ടാകണേ, ദേശത്തെ നന്നാക്കണേ, ദേശത്തിലെ ആ ദുഃഖങ്ങളെല്ലാം മാറ്റി ഐശ്വര്യസമർത്ഥമാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൊഴിലുകളോട് നിൽക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ വിശ്വാസികളില്ലാത്തവരെ ക്ഷേത്രം ഏൽപ്പിച്ചാലത്തെ അവസ്ഥ നിങ്ങൾ ആലോചിക്കൂ. ഞാൻ പറയുന്നില്ല, കൂടുതൽ ഞാൻ നീട്ടുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇരിക്കാൻ പോലും ഒരു സൗകര്യം അവർ തന്നില്ല. അവരോട് പറഞ്ഞതാണ്, ഒരു കസേര തന്നില്ല. ഒരു നമ്മൾ കഷ്ടപ്പെട്ട് നിർമ്മിച്ച ആ ഹാളൊന്ന് തുറന്നു തരണമെന്ന് പറഞ്ഞിട്ട് അതുപോലും തന്നില്ല. കുടിക്കാൻ ഇച്ചിരി വെള്ളം പോലും. ഇതെല്ലാം നമ്മൾ ആവശ്യപ്പെട്ടതാണ്. അതൊക്കെ അവരുടെ സ്വകാര്യ സ്വത്തുക്കളായി. കാരണം കുടുംബക്ഷേത്രമല്ലേ, അപ്പോൾ കുടുംബത്തിന്റെ ആധിപത്യമായിരിക്കാം. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, ഉള്ള കാര്യമാണ് പറയുന്നത്. നിങ്ങൾ ചിന്തിക്കൂ. കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ അധ്യക്ഷ പ്രസംഗം ഞാൻ അവസാനിക്കുകയാണ്. അതിനുശേഷം ക്ഷേത്രത്തിന്റെ നിലവിലുള്ള ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിനുള്ള അഭിപ്രായവും ചർച്ചയും ഭാവി തീരുമാനങ്ങളുമാണ്. അതിലേക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നിങ്ങൾ പറയുക. എന്ത് വേണം? അവസ്ഥ ഞാൻ വിശദീകരിച്ചു. ഒന്നുകൂടി പറയട്ടെ, കഴിവുള്ള ചെറുപ്പക്കാരും അല്ലാത്തവരും ഒക്കെ പ്രായമുള്ളവരൊക്കെ ആയ സത്യസന്ധരായ ഒരു ഭരണസമിതി ഇവിടെ ഇന്ന് തന്നെ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. ഒരു ഭരണസമിതി ഉണ്ടാക്കിക്കൊണ്ട് ഈ ചെയ്യുന്നു. അതിനുള്ള അവസരമാണ്. പേര് നിർദ്ദേശിക്കാം. ആ സ്റ്റിയറിംഗ് കമ്മിറ്റി ഇത്ര പേരെന്നില്ല, എല്ലാവർക്കും പങ്കെടുക്കാം. അവരായിരിക്കും.
കൊടുത്തതിന്റെ പേരിൽ ഞാനും ശ്രീ അഭിലാഷും പ്രതികളാക്കിക്കൊണ്ട് റാന്നി മുൻസിഫ് കോടതിയിൽ അവരൊരു കേസ് കൊടുക്കുകയുണ്ടായി. കേസിലുടനീളം ക്ഷേത്ര വിരുദ്ധമായ കാര്യങ്ങളും നട്ടാൽ കിളിക്കാത്ത അസത്യങ്ങളും ആണ് എഴുതി ചേർത്ത് കൊടുത്തിരുന്നത്. ഇടമുറി ഹിന്ദു സേവാ സമിതിയുടെ ഒരു സാധാരണ പ്രവർത്തകൻ പോലും അല്ലാത്ത എനിക്ക് ഇങ്ങനെ ഒരു കത്ത് തരാനുള്ള അവകാശമില്ലെന്നും അതുപോലെ ഇവിടെ ഈ 71 അംഗങ്ങൾ ഒപ്പിട്ടിരിക്കുന്നതിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത, കണ്ടിട്ടില്ലാത്ത ആളുകളാണ് ഇതിനകത്ത് ഒപ്പിട്ടിരിക്കുന്നതെന്നും നാറമൊഴി, അത്തിക്കയം, പെരുന്നാട്, വെച്ചൂച്ചിറ, പഴവങ്ങാടി, റാന്നി താലൂക്കിലെ വിവിധ പഞ്ചായത്തുകളിൽ താമസിക്കുന്ന ആളുകളുമായിട്ടൊക്കെ എനിക്ക് വളരെയധികം പിടിപാടുള്ളത് കൊണ്ട് അദ്ദേഹം ഇവിടെ വന്ന് പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ സമിതിയുടെ ഈ കോമ്പൗണ്ടിലേക്ക് കയറ്റരുത്, അതിനൊരു ഇഞ്ചക്ഷൻ ഓർഡർ തരുമാറാകണമെന്നാണ് റാന്നി മുനിസിപ്പൽ കോടതിയിൽ ബഹുമാന്യനായ PB രാജനും സംഘവും കൊടുത്തത്. കള്ളങ്ങൾ കോടതിയിൽ പറഞ്ഞാൽ അതിന് തെളിവ് വേണമല്ലോ. അപ്പൂപ്പന്റെ അനുഗ്രഹം കൊണ്ടും ഇവിടെ കുടികൊള്ളുന്ന ദേവീ ദേവന്മാരുടെ അനുഗ്രഹം കൊണ്ടും ഇവന്മാരുടെ ഓരോ കള്ളങ്ങളും കോടതിയിൽ പൊളിഞ്ഞു. 2025 ജനുവരി മാസം 24-ാം തീയതി നിലവിലുള്ള സെക്രട്ടറിയെ മാറ്റിക്കൊണ്ട് വൈസ് പ്രസിഡന്റായിരിക്കുന്ന P Ajaykumar വാഴക്കാലായിലിനെ സെക്രട്ടറിയായി നിയമിച്ചു എന്നാണ് കോടതി പറഞ്ഞത്. 2025 ജനുവരി മാസം 14-ാം തീയതി നടന്ന മകരപ്പൊങ്കാലയുടെ നോട്ടീസ് ഇറക്കിയിരിക്കുന്നത് ശ്രീ VG അജയ്കുമാറാണ്. സെക്രട്ടറി 24 ജനുവരി 25-ാം തീയതി സെക്രട്ടറി ആവുമ്പം ജനുവരിയിൽ ആദ്യ ആഴ്ചയിൽ ഇറങ്ങിയ നോട്ടീസിൽ അദ്ദേഹം പറയുകയാണ് ഞാൻ ആ സെക്രട്ടറി. കോടതി പറയുകയാണ് ഞാൻ 25-ാം തീയതി ആയത്. ഇങ്ങനെ നട്ടാൽ കിളിക്കാത്ത പല കള്ളങ്ങളും. അതുപോലെ തന്നെ ഞാൻ വളരെ വലിയ രാഷ്ട്രീയക്കാരനാണ്, എനിക്ക് ഒത്തിരി സ്വാധീനങ്ങളുണ്ട്, അതുകൊണ്ട് ഈ ക്ഷേത്രത്തെ നശിപ്പിക്കുവാനായിട്ട് ആണ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നൊക്കെയുള്ള കള്ളങ്ങളാണ് കോടതിയിൽ പറഞ്ഞത്.
സമിതിയുടെ പൈസ എടുത്തുകൊണ്ട് വക്കീലിനെ കണ്ട് ഏത് കേസും നടത്താമെന്നൊരു വിചാരം. നമ്മൾ ഈ ഒരു കാര്യവുമായിട്ട് ബഹുമാനപ്പെട്ട പ്രസിഡന്റിന് കത്ത് കൊടുത്തതിന്റെ പിറ്റേ ദിവസം സമിതിയുടെ വൈസ് പ്രസിഡന്റ് എന്ന് അവകാശപ്പെടുന്ന വാഴക്കാലായൻ മോനായി ഒരു സ്ഥലത്ത് ഇരുന്ന് തന്റെ ഇടം കൈ ഉയർത്തി പറയുകയാണ്, ഇവന്മാർക്ക് ഞാൻ ഹൈക്കോടതിയിൽ നിന്നൊരു ഇഞ്ചക്ഷൻ ഓർഡർ മേടിച്ചങ്ങ് കൊടുക്കും. ഇടം കൈ ഉയർത്തി പറഞ്ഞു. എന്നിട്ട് ആണ് റാന്നി കോടതിയിൽ കൊണ്ട് കേസ് കൊടുത്തത്. നമ്മളിത് അറിഞ്ഞു, ഭഗവാൻ നമ്മളെ അറിയിച്ചു. നമ്മൾ മുൻകൂട്ടി തന്നെ റാന്നി മുനിസിപ്പൽ കോടതിയിലും പത്തനംതിട്ട ജില്ലാ കോടതിയിലും പത്തനംതിട്ട സബ് കോടതിയിലും കാവിയേറ്റ് ഫയൽ ചെയ്തു. കാവിയേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും നമ്മൾക്കെതിരെ ഒരു കേസുമായിട്ട് വന്നാൽ അത് നമ്മളുടെ അറിവോടുകൂടി മാത്രമേ തീരുമാനം കൈക്കൊള്ളാവൂ എന്ന് കോടതിയെ അറിയിക്കുന്ന ഒരു കത്താണ്. ആ കത്ത് ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ഒരു കമ്മിറ്റി അംഗം എൻ്റെ കടയിൽ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തുകയും കടയിൽ സാധനം വാങ്ങിക്കാൻ വന്ന ആളുകളെ വരെ ചീത്ത വിളിക്കുകയും ചെയ്തു. ഇതാണ് സാഹചര്യം ഉണ്ടായത്. ഭീഷണിക്കൊന്നും വഴങ്ങുന്നവനല്ല ഞാൻ, ഒരു ഭീഷണിക്കും വഴങ്ങുന്നില്ല. അങ്ങനെ ഈ കാര്യത്തിൽ പെരുന്നാട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അവിടുത്തെ SHO വിളിച്ച് ഭരണസമിതി അംഗത്തിനെ താക്കീത് ചെയ്ത് വിടുകയാണ് ഉണ്ടായത്. ഈ ക്ഷേത്ര സങ്കേതം വളരെ കഷ്ടപ്പെട്ട് വളരെ പ്രയാസപ്പെട്ട് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ ക്ഷേത്ര സങ്കേതം ഉണ്ടായത്. അന്ന് ഇവിടെ ഫയലുകൾ സൂക്ഷിക്കുവാൻ ഒരു സ്ഥലമോ ഒന്നുമില്ല. ഫയലുകളൊക്കെ പെട്ടിയിലാക്കി കൊണ്ടുവരും, കമ്മിറ്റി കഴിയുമ്പോൾ അത് തിരിച്ചു കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത്. അങ്ങനെ നിർമ്മിച്ച ഈ ക്ഷേത്രത്തിൽ ഇവിടുത്തെ ആരുമല്ലെന്നും ഇവിടെ പ്രവേശിക്കാൻ എനിക്ക് അനുവാദമില്ലെന്നും അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഒപ്പിട്ടിരിക്കുന്ന ആർക്കും ഇവിടെ പ്രവേശിക്കാൻ പാടില്ലെന്നും ഒക്കെയാണ് കോടതിയെ ബോധിപ്പിക്കാൻ ശ്രമിച്ചത്. 5 പഞ്ചായത്തുള്ള ആരും റാന്നി താലൂക്കിന്റെ പകുതി ഭാഗത്തുള്ള ആർക്കും ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പാടില്ല എന്നാണ് അവർ പ്രസ്താവിച്ച് അഫിഡവിറ്റ് കൊടുത്തത്. അഫിഡവിറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കോടതിയിൽ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇവരെ പ്രവേശിപ്പിക്കരുത്, 25ഓളം കാരണങ്ങളാണ് അതിന് പറഞ്ഞിരുന്നത്, പ്രവേശിപ്പിക്കരുത് എന്ന് സത്യവാങ്മൂലം കൊടുക്കുകയാണ്. ഇവര് വളരെ അക്രമകാരികളാണ് എന്നൊക്കെ പറഞ്ഞ് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. ബഹുമാനപ്പെട്ട കോടതി വാദം സവിസ്തരം കേട്ടു. ഇന്നലെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച കോടതിക്ക് ബോധ്യപ്പെട്ടു, ഈ ഭരണസമിതി കൊടുത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതിന് അടിസ്ഥാനത്തിൽ കോടതി അവരുടെ പരാതി നിഷ്കരണം തള്ളിക്കളഞ്ഞു. കോടതി തള്ളിക്കളഞ്ഞിട്ടും ഇവർ അടങ്ങിയിരുന്നില്ല. റാന്നി പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞിരിക്കുന്നു, ഇവിടെ ഇന്നൊരു യോഗം നടക്കും, ആ യോഗത്തിൽ വളരെയധികം അക്രമം ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പോലീസ് വരണം. അപ്പോൾ അവിടുന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിന് കത്ത് കൊടുത്തു, കോടതി കേസ് തള്ളിയിരിക്കുന്നു, യോഗം നടക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തു കൊടുക്കണം. യോഗം നടക്കുന്നതിന് ഇന്ന് നമുക്ക് താഴത്തെ ഓഡിറ്റോറിയം തുറന്നു തരേണ്ടതാണ്, ചെയ്തില്ല. കസേരകൾ തരേണ്ടതാണ്. ഈ കസേരയൊക്കെ ഇവിടെ ഇരിക്കുന്ന ഇപ്പോഴത്തെ ഭരണസമിതി ഉണ്ടാക്കിയതല്ല. കസേര ജനങ്ങളുടെ പൈസ കൊണ്ട് ഞങ്ങൾ ഭരണസമിതിയിലിരുന്നപ്പോൾ വാങ്ങിച്ചതാണ്. കസേര എങ്ങനെ വാങ്ങിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കടയിൽ പോയി ഒരു കസേര വാങ്ങിച്ചാൽ 1000 500 കൊടുക്കേണ്ട സ്ഥാനത്ത് കസേര ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്ത് പെരുമ്പാവൂര് പോയി അവിടുന്ന് ഫാക്ടറി വിലയ്ക്ക് മേടിച്ചുകൊണ്ട് വന്ന കസേരയാണ്. ഇതിനൊക്കെ പോകുന്നതിന് ഞങ്ങളുടെ സ്വന്തം പോക്കറ്റിലെ പൈസയാണ് ചെലവാക്കുന്നത്, അല്ലാതെ ഭരണസമിതിയുടെ അല്ലെങ്കിൽ സമിതിയുടെ പൈസ എടുത്തിട്ട് അല്ല പോകുന്നത്. കസേരയ്ക്ക് എന്ത് വിലയായിട്ടുണ്ടോ അതിൻ്റെ വില മാത്രമേ ഞങ്ങൾ ഇവിടെ കണക്കിലെഴുതി വെക്കാറുള്ളൂ. ഞാൻ കുറേ വർഷങ്ങൾ ഇതിൻ്റെ സെക്രട്ടറി ആയിട്ടിരുന്നു. ഒരു പൈസ പോലും സെക്രട്ടറി അലവൻസ് എന്ന നിലയിൽ ഞാൻ എഴുതിയെടുത്തിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ വാഹനം ഓടുന്നതിന് എൻ്റെ വാഹനത്തിന് പെട്രോൾ അടിക്കുന്നത് എൻ്റെ കാശ് കൊണ്ടാണ്. പല സ്ഥലങ്ങളിലും കരുവാറ്റ, ചെങ്ങന്നൂര്, അങ്ങനെ പല സ്ഥലങ്ങളിലും ഈ ക്ഷേത്ര ആവശ്യങ്ങൾക്ക് വേണ്ടി അനേകം തവണ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഓടിയതിൻ്റെ ഫലമായിട്ടാണ് ഈ ക്ഷേത്രം ഉണ്ടായത്. വളരെ വിഷമം തോന്നി, ഈ സങ്കേതത്തിൽ നീ ആരുമല്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ. പക്ഷേ ഇവിടെ കുടികൊള്ളുന്ന ദേവചൈതന്യങ്ങളുടെ അനുഗ്രഹത്താൽ ഇവന്മാരുടെ കള്ളങ്ങളെല്ലാം ഓരോന്നോരോന്നായി പൊതിഞ്ഞ് കോടതിയിൽ നിന്ന് പോലും നാണം കെട്ടിറങ്ങിപ്പോകേണ്ട അവസ്ഥയാണ് ഇവർക്കുണ്ടായിട്ടുള്ളത്. ഞാൻ ചെറിയൊരു കച്ചവടവുമായിട്ട് ജീവിക്കുന്ന ആളാണ്. എൻ്റെ സമയം കൂടെ കളഞ്ഞിട്ട് വേണം ഞാൻ കോടതിയിൽ പോയി ഈ കാര്യങ്ങൾക്കൊക്കെ ഇടപെടാൻ. അങ്ങനെ 2 ദിവസം 3 ദിവസമൊക്കെ കോടതിയിൽ പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. ഇതൊക്കെയും ഇവിടെ ഇരിക്കാൻ കസേര കൊടുത്തു, ഇവിടെ ഇരുന്ന് പരാതി എഴുതിയ മേശ, കസേര, ഇവിടെ ഫയലുകൾ സൂക്ഷിക്കുന്ന അലമാരി, ഇവിടെ ഒരു നനയാതിരിക്കുന്ന കെട്ടിടം, ഇതെല്ലാം നിർമ്മിച്ചു കൊടുത്തിട്ട് അതിൻ്റെ കീഴിലിരുന്നുകൊണ്ട് പല്ലട കുത്തി മണപ്പിക്കുന്ന പരിപാടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതിനൊക്കെ നിങ്ങൾ ഓരോരുത്തരും ചോദ്യം ചോദിക്കണം. നിങ്ങൾ ഓരോരുത്തരും വന്നു ചേർന്ന എല്ലാവരോടും ഈ കാര്യം നേരിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടുത്തെ ഭരണസമിതിയുടെ പ്രവർത്തനങ്ങളിലൊന്നും ഞാൻ ഇടപെടാറില്ല. അവരെ ഇന്റർഫിയർ ചെയ്യുന്ന ഒരു കാര്യങ്ങളും എൻ്റെ ഭാഗത്തുനിന്ന് ഒരിക്കലും ഉണ്ടായിട്ടില്ല. പക്ഷേ എന്താണ് അവരുടെ ഉള്ളിലിരിപ്പ് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും നല്ലൊരു സ്റ്റിയറിംഗ് കമ്മിറ്റി ഉണ്ടാവണം. ആ സ്റ്റിയറിംഗ് കമ്മിറ്റി ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കണം. തുടർന്ന് നമ്മുടെ ഉത്സവം ഏപ്രിൽ മാസം 4-ാം തീയതി 5-ാം തീയതി ആണെന്ന് തോന്നുന്നു ഈ വർഷത്തെ ഉത്സവം അവസാനിക്കേണ്ട തീയതി. മീനമാസത്തിലെ രോഹിണി നാളിലാണ് ഉത്സവം അവസാനിക്കേണ്ടത്. ഈ കുറച്ച് സമയങ്ങളേ ഉള്ളൂ അതിന്. എന്നിട്ട് പോലും ഒരു പൊതുയോഗം വിളിക്കാനോ അതിനൊന്നും തയ്യാറാകാത്ത ഭരണസമിതിയാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ എന്നറിയില്ല, ഈ ജനുവരി മാസത്തിൽ ഇവിടെ ഒരു പൊതുയോഗം നടന്നതായിട്ടൊക്കെ കോടതി അറിയിച്ചിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ സാങ്കത്യം എന്നറിയില്ല. എന്തായാലും പേന അവരുടെ കയ്യിലല്ലേ ഇരിക്കുന്ന, ബുക്കും അവരുടെ കയ്യിലല്ലേ ഇരിക്കുന്നത്, അവർക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാം. ഈ അവസ്ഥയാണ്. എല്ലാവരും ഒരു നല്ല സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് രൂപം കൊടുക്കുക. ആ സ്റ്റിയറിംഗ് കമ്മിറ്റി ഈ ക്ഷേത്രത്തെ പുനരുദ്ധരിക്കേണ്ടതുണ്ട്. നമുക്ക് നമ്മുടെ ക്ഷേത്രങ്ങൾക്കെല്ലാം നാലമ്പലം, അതുപോലെ തന്നെ രണ്ട് അലങ്കാര ഗോപുരങ്ങൾ, കൊടിമരങ്ങൾ, ഇതൊക്കെ നിർമ്മിച്ച് തീരേണ്ടതാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ആണ് ഈ റാന്നി താലൂക്കിൽ ആദ്യമായിട്ട് ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 2000-ൻ്റെ ആദ്യഘട്ടത്തിൽ നമ്മൾ ഈ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമ്പോൾ ഒരു ക്ഷേത്രവും പുനരുദ്ധാരണം ആരംഭിച്ചിട്ടില്ലായിരുന്നു. ഇന്ന് കരികുളം, ശാലീശ്വരം, അതുപോലെ തന്നെ റാന്നി തോട്ടമൺകാവ് ഒക്കെ പുനരുദ്ധാരണം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ വളരെ പിന്നിൽ പോയി. കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം ഭരിച്ചു മുടിച്ച ഭരണസമിതിയുടെ കൊടുങ്കാര്യസ്ഥതയാണ് ഇതിലേക്കെല്ലാം നമ്മെ നയിച്ചത്. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പുതിയൊരു പന്ഥാവിലേക്ക് പുതിയൊരു ഊർജം പകർന്നുകൊണ്ട് പുതിയൊരു ഭരണസമിതി ഉണ്ടായി ഈ സങ്കേതം പഴയതിൽ നിന്ന് നല്ല ഒരു സങ്കേതമായി എല്ലാ ഭക്തനും വന്ന് തൻ്റെ വിഷമങ്ങൾ ഇറക്കി വയ്ക്കാവുന്ന ഒരു സങ്കേതമായി മാറ്റണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ യോഗത്തിൽ വന്ന് പങ്കെടുത്ത എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ
ുള്ള എല്ലാവർക്കും നമസ്കാരം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇടമുറി ദേവീക്ഷേത്രത്തിൻ്റെ ഉയർച്ച ഓരോ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ആത്മനിർവൃതി തരുന്ന ഒന്നാണ്. അതിന് തുടക്കം കുറിക്കുന്ന ഒരു ദിനമായിട്ടാണ് ഇന്ന് നമ്മൾ ഇതിനെ കാണുന്നത്. പക്ഷേ എങ്കിൽ മുൻകാലങ്ങളിലുണ്ടായിട്ടുള്ള ചില അപാകതകളുടെ ഒരു പരിഹാരങ്ങളുടെ ഈ പൊതുയോഗത്തിൽ കാണണമെന്ന് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. എല്ലാവരുടെയും അഭിപ്രായം അതിനായിട്ട് ആരായേണ്ടതാണ്. നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിനായിട്ട് രസീത് ബുക്കും നോട്ടീസും അടിച്ച വകയിൽ നമ്മുടെ മാമുക്കിലെ പ്രസ്സിൽ ഏകദേശം 37,000 രൂപയോളം കൊടുക്കാനുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. ഞാൻ ഇന്നലെയും ആ പ്രസ്സിൽ പോയി ആ പ്രസിൻ്റെ ഓണർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ എങ്ങനെ തീർക്കും എന്നുള്ളത് ഈ പൊതുയോഗത്തിൽ ഒരു അഭിപ്രായം പറയേണ്ടതായിട്ടുള്ള കാര്യമാണ്. എന്നാന്ന് ചോദിച്ചാൽ അവർ അവരുടെ ജോലിക്കാരെ നിർത്തി ഈ നോട്ടീസ് പഠിച്ച് ക്ഷേത്രത്തിൻ്റെ പേരിലുള്ള നോട്ടീസായിട്ടുണ്ട്, അല്ലാതെ സുനിലിൻ്റെയോ അല്ലെങ്കിൽ PB രാജിൻ്റെയോ പേരിൽ ചെന്ന് പറയുമ്പോൾ കിട്ടുന്നതല്ല. അതായത് ഇടമുറി ക്ഷേത്രത്തിൻ്റെ ഒരു ഭരണസമിതി, പൊതുയോഗം തെരഞ്ഞെടുത്ത ഒരു ഭരണസമിതി അവിടെ ചെന്ന് പറയുന്നതിൻ്റെ പേരിലാണ് തീർച്ചയായിട്ടും ആ പ്രസ്സുകാർ ആ നോട്ടീസ് അടിച്ച് ഇവിടെ കൊടുത്തു വിടുന്നത്. കടവാന്നോ അവിടുത്തെ പൈസ പോലും ബില്ല് പോലും ചോദിക്കാതെയാണ് അവർ ആ സാധനം ഇവിടെ എത്തിക്കുന്നത്. അന്നേരം അവർക്ക് കൊടുക്കാനുള്ള പൈസയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകണം. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ പൂജാ സാധനം, ദേവനെ നിവേദിക്കാനുള്ള പൂജയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കുന്നത് നമ്മുടെ അശ്വിനിയിൽ നിന്നാണ്. അവിടുത്തെ എമൗണ്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. പക്ഷേ എങ്കിൽ ക്ഷേത്രത്തിൻ്റെ പേരിൽ ഭീമമായിട്ടുള്ള ഒരു എമൗണ്ട് ആ ക്ഷേത്രത്തിൽ കൊടുക്കാനുണ്ട്. അന്നേരം ഈ രണ്ട് കടകളുടെ ഓണർമാരെ നമ്മുടെ ഈ പൊതുയോഗത്തിൽ ഇന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. അവർക്ക് സംസാരിക്കാനോടെ ഒരു അവസരം കൊടുത്തുകൊണ്ട് അവരുടെ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ തീർക്കുന്നതിന് ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം ഇന്നത്തെ പൊതുയോഗത്തിൽ ഉണ്ടാകണമെന്ന് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
സുഹൃത്തുക്കളെ, ഇവിടെ ശ്രീ പ്രമോദ് പറഞ്ഞത് അനുസരിച്ച് ഇവിടെ ക്ഷേത്രത്തിലെ ബാധ്യതയായി ഉള്ള കാര്യങ്ങൾ ഇപ്പം നമുക്കത് ഒരു തീരുമാനവും ആ കാര്യത്തിൽ അറിയിക്കാൻ കഴിയത്തില്ല. പക്ഷേ എങ്കിലും അവർക്ക് ഇവിടെ ബാധ്യത ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ അത് ഈ പൊതുയോഗത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് അവർക്കൊരവസരം നമുക്ക് കൊടുക്കാം എന്ന ആണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്ത് പറയുന്നു അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അവർക്ക് പറയാനുള്ളത് പറയാനുള്ള ഒരവസരമുണ്ട്. ആരാ പ്രസിൻ്റെ ആളാരാ? ചുരുങ്ങിയ വാക്കുകളിലൊന്ന് പറഞ്ഞാൽ. ഇത് അനിൽകുമാർ ജി പെരുന്തോട്ടത്തിൽ പ്രസ് അങ്ങാടി, ഹിന്ദു സേവാ സമിതി മഹാക്ഷേത്ര ഇടമുറി. ബഹുമാനപ്പെട്ട സേവാ സമിതി മുമ്പാകെ പെരുന്തോട്ടത്തിൽ പ്രസ് ഉടമ അനിൽകുമാർ ജിയുടെ അപേക്ഷ. മേപ്പടി യോഗത്തിലേക്ക് ആവശ്യമായ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പ്രിൻറ്റിംഗ് ജോലികൾ ചെയ്തു നൽകിയ ഇനത്തിൽ എനിക്ക് 37,000 രൂപ ലഭിക്കാനുണ്ട്. ആവശ്യപ്പെടുമ്പോൾ കൃത്യമായ കണക്ക് നൽകുമെന്ന് ആയത് അനുവദിച്ച് തരണമെന്ന് അപേക്ഷിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അപേക്ഷയായത്. അടുത്തത് അശ്വിനി ഏജൻസീസ്.